ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി വെസ്റ്റേൺ കളക്ഷനുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ലൊരു സ്മോക്കി ടൈപ്പിന്റെ സിംഗിൾ പാറ്റേൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ്. 4 കളർ ചാർട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ പോവാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ ഹെവി മഴയാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ടാണ്, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. എന്നാലും ചൂടിനൊന്നും ഒരു കുറവില്ല തന്നെ. അതോ ഞാൻ ലൈറ്റിന് കീഴിൽ നിൽക്കുന്നതുകൊണ്ടാണോ എന്നോ ഭയങ്കര ചൂടാണ്. മഴ പെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഇൻസ്റ്റാ FB page follow ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. ഇത് നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഈ ഒരു വെസ്റ്റേൺ കളക്ഷൻസിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റ് 399 ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു പാറ്റേൺ Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റെങ്ങും കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് ഈ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു അടിപൊളി വെസ്റ്റേൺ ടൈപ്പ് ടോപ്പിന്റെ റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, എപ്പോഴും നമ്മൾ കാഷ്വൽ ഷൂസിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ നമുക്ക് എപ്പോഴും സിംഗിൾ പീസ് കിട്ടുമ്പോൾ ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്. എൽബോ ലെങ്ത്തിൽ ഇവിടെ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്മോക്കി ടൈപ്പ് ആണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ബാക്ക് സൈഡ് കാണിച്ചത്, പക്ഷെ അവിടെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ടും സ്മോക്കി വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു എന്താ പറയാ, ആ ഒരു കട്ടിങ്ങിലും ഇവിടുന്ന് താഴേക്ക് ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്. ഇവിടെ വന്നിട്ട് ഫ്രില്ലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. 4 കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റും. ഈവൻ കുട്ടികൾക്ക് വേണമെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പോലുള്ളവർക്കും വെസ്റ്റേൺസ് ഇഷ്ടപ്പെടാൻ എന്താ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു അഫോർഡബിൾ റേറ്റ് ആണ്. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. റയോണിലെ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഇത് വന്നിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. അതിന് എത്രയൊക്കെ കളേഴ്സ് ഉണ്ടെങ്കിലും ബ്ലാക്ക് ഉണ്ടെങ്കിലും ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത് ഞാൻ ബ്ലാക്ക് തന്നെ ആയിരിക്കും. ആദ്യം തൊട്ടേയുള്ള നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും അറിയാം ബ്ലാക്കിനും എനിക്കും തമ്മിലൊരു റിലേഷൻ അല്ലെ. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി കളേഴ്സും കൂടി കാണാം. ഇഷ്ടപ്പെട്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പർ മാത്രമേ നമുക്ക് order എടുക്കാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത ബാക്കി കളേഴ്സും കൂടി കാണാം. ഫസ്റ്റ് കളർ വരുന്നത്, സോറി സെക്കൻഡ് കളർ വരുന്നത് ഇതേ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് അല്ലാതെ ഈ ഒരു മെറൂൺ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കണ്ടോ. ചെസ്റ്റ് വന്നിട്ട് സ്മോക്കി ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. സിംഗിൾ പീസ് സ്ക്വയർ നെക്ക് ആണ് കേട്ടോ. സ്ക്വയർ നെക്ക് ആണ് വരുന്നത്. നമ്മുടെ ഷോൾഡറിലും ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഇനി വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ, നല്ല രസമുണ്ട്. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്, പിന്നെ നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കണ്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഷോൾഡറിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്മോക്കി ടൈപ്പ് ആണ്. ചെസ്റ്റിലും ബാക്ക് പോർഷനിലും ഇലാസ്റ്റിക് ഉണ്ട്. യോ കട്ടിങ് വന്നിട്ട് ഫ്രോക്ക് ടൈപ്പിൽ സിംഗിൾ പീസ് ആയിട്ടിട്ട് നമുക്ക് ചെത്താൻ പറ്റിയൊരു ഐറ്റം ആണ്. ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല കളേഴ്സ് ആണ്. 399 ഫ്രീ ഷിപ്മെന്റിന്. എനിക്ക് തോന്നുന്നു നമുക്കൊരു 7ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് തൊട്ട് ഏകദേശം എന്നെ പോലെ, എന്നെ അല്ല എന്നെക്കാളും മുതിർന്ന ആൾക്കാർക്കും അപ് ടു 40 ഏജ് വരെ, അല്ല ഏജ് ശരിക്കും പറഞ്ഞാൽ അങ്ങനൊന്നും പറഞ്ഞുകൂടാ. നമുക്ക് ഡ്രസ്സ് ഇടുന്നത് നമ്മുടെ ഇഷ്ടമാണ്, അതിനൊരു ഏജ് ലിമിറ്റ് ഒന്നുമില്ല. എല്ലാവർക്കും ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാറ്റേൺ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഡ്രസ്സിങ് എപ്പോഴും നമ്മുടെ കോൺഫിഡൻസ് ആണ്. അപ്പൊ ഈ ഒരു വെസ്റ്റേൺ ടൈപ്സ് ഒക്കെ താല്പര്യമുള്ളവരെ തീർച്ചയായിട്ടും വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.